ഹലോ, ഞാൻ Lekha nandu mahadeva. കഴിഞ്ഞ രണ്ട് വീഡിയോ ഞാനിട്ട് ആ വീഡിയോയ്ക്ക് എനിക്ക് ഭയങ്കരമായ സപ്പോർട്ടാണ്. ഫേസ്ബുക്കിൻ്റെ കമൻറ്റിലായാലും മെസ്സഞ്ചറിലായാലും ഒക്കെ ഭയങ്കരമായ സപ്പോർട്ടാണ്. അതിലെനിക്കൊരു ആശ്വാസം, ഒരു മനസ്സമാധാനം തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോ ഇടാൻ എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിഞ്ഞൂടാ, ഞാൻ എഴുതാൻ ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പം കുറച്ച് പേർക്കെങ്കിലും, ഒരു രണ്ട് പേർക്കെങ്കിലും ആ വീഡിയോ കൊണ്ടിട്ട് ഒരു ചെറിയ ആശ്വാസം കിട്ടണമെങ്കിൽ അത് വലിയ കാര്യമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പക്ഷേ അതിലെനിക്ക് ഭയങ്കരമായൊരു സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് സപ്പോർട്ട് എനിക്കുണ്ടായി. ഒരേ അമ്മമാരും കടന്ന് വരുന്ന അവസ്ഥകൾ. അപ്പം നമുക്ക് ഇപ്പം ഒരു മകൻ നഷ്ടപ്പെട്ട ഒരമ്മ ഒരു മാസമായി അല്ലെങ്കിൽ 10 ദിവസമായി 2 മാസമായി പെട്ടെന്ന് നമ്മൾ അതേ മനോഭാവത്തിൽ ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കില്ല. അത് നമ്മൾ മനസ്സിലാക്കി വേണം. നമ്മളെ വീട്ടിലുള്ളവരായാലും അവരെ ശ്രദ്ധിക്കുക, അവരെ നിരന്തരം ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. അതിപ്പോൾ മകനോ മകളോ മറഞ്ഞു പോകുമ്പോഴല്ല, നമ്മുടെ പ്രിയപ്പെട്ട ആരായാലും, അവരെ ഭർത്താവാവാം, അച്ഛനാവാം, അമ്മയാവാം, എന്തിനു പറയുന്നത് സഹോദരങ്ങളാവാം, ഫ്രണ്ട്സ് പോലും ആവാം. അതുപോലും സഹിക്കാൻ നമ്മളാ സ്നേഹത്തിൻ്റെ ആഴം പോലെയാണ്. അത്രയ്ക്കും ആഴമുള്ള സ്നേഹമാണെങ്കിലും നമുക്കത് അതിജീവിക്കാൻ ഇച്ചിരി പാടാണ്, കുറച്ച് പാടാണ്. അതുകൊണ്ട് ഓരോ മനുഷ്യരും അങ്ങനെ തളർന്നിരിക്കുന്ന മനുഷ്യരെ വീട്ടിലുള്ളവരായാലും ഫ്രണ്ട്സായാലും അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഭയങ്കരമായ കാര്യമാണ്. ഒന്ന് ചേർത്ത് അവരെ തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തുക, അവരെ ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് ദിവസം അവർ സ്വയമായിട്ടൊന്നൊരു മാനസികാവസ്ഥയിലാവുന്നത് വരെ അവരെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതുപോലെ നമ്മളെ മക്കളായാലും മറ്റ് ഇത് കടന്നു പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യം നമുക്കൊരെത്തും പിടിയും കിട്ടത്തില്ല. ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. നമുക്കെപ്പോഴും ആ മക്കൾക്കൊപ്പം പോകണം. എന്നിട്ട് കുറേ നമ്മളേതായിട്ടുള്ള ഒരു, നമ്മൾ മനുഷ്യരല്ലേ, ആ മനുഷ്യരേതായിട്ടുള്ള ഒരു ചിന്തകൾ കുറച്ച് നമുക്ക് ഉണ്ടാവും. അവർ സുഖമായിട്ടിരിക്കുന്നോ, അവരെങ്ങനെയാണ്, അവർക്ക് സങ്കടമുണ്ടോ, അവർ വേദനിക്കുന്നുണ്ടോ, അവർക്ക് അവരെ കുറേ സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അവർക്ക് നിറവേറ്റാൻ പറ്റാത്തതിൽ അവർക്ക് വിഷമമുണ്ടോ, അവർക്ക് അതിൽ സങ്കടമുണ്ടോ, അയ്യോ എൻ്റെ കുഞ്ഞ് തനിച്ചായിപ്പോയോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ചിന്തകൾ നമുക്കുണ്ടാവും. പക്ഷെ ആ ചിന്തകൾ സത്യത്തിൽ അത് വാസ്തവമായിട്ടുള്ള ചിന്തകളല്ല. അതൊരു അമ്മയുടെ മാനസികാവസ്ഥയാണ്. മനസ്സിലായോ? ഒരു അമ്മയുടെ മാനസികാവസ്ഥയാണ്. പക്ഷേ ഒരു മനുഷ്യൻ ശരീരം വിട്ടുപോയാൽ ആ അവസ്ഥയിലല്ല ഒരാത്മാവ് ഇരിക്കുന്നത്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പറയാം. ഓക്കെ.